പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം തന്നെ കടുപ്പിക്കുകയാണ് ഇന്ത്യ. ഭീകരാക്രമണത്തിന് അതിർത്തി കടന്ന് പിന്തുണ ലഭിച്ചെന്ന് വ്യക്തമായ ധാരണയുള്ള ഇന്ത്യ 1960-ലെ സിന്ധു നദീജല കരാറിൽ നിന്നും പിന്മാറി. അട്ടാരിയിലെ അതിർത്തി അടച്ചതും പാക് പൗരന്മാരുടെ വിസ റദ്ദാക്കിയതും നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കിയുമെല്ലാം നയതന്ത്രപരമായി തന്നെ ഇന്ത്യ തിരിച്ചടിച്ചു. ഇതിനെതിരെ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും തിരിച്ച ചില നീക്കങ്ങളുണ്ടായി. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാക് വ്യോമപാത ഉപയോഗിക്കാൻ അനുമതിയില്ലെന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു. ഇതിൻ്റെ ഭാഗമായി ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടമസ്ഥരായ വിമാന കമ്പനികൾക്ക് അതൊരു ചെറിയ നഷ്ടം ഉണ്ടാക്കി വെക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ നൽകുന്നതും ഇന്ത്യയുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും അവസാനിപ്പിച്ചതായും പാകിസ്ഥാൻ അറിയിച്ചിട്ടുണ്ട്. ഇതിനപ്പുറം പാകിസ്ഥാൻ ഇന്ത്യയുമായി സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ കഴിയുമോ? കോവിഡിന് ശേഷമുള്ള വർഷങ്ങളിൽ പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥ ആകെ തകർന്ന് തരിപ്പണമായതാണ്. ഇപ്പോൾ ബലൂചിസ്ഥാനിലുള്ള പ്രശ്നങ്ങൾ, മോശം ഭരണം, സൈനിക സ്വേച്ഛാധിപത്യം, സ്വാതന്ത്ര്യം കിട്ടി ഇന്ന് വരേക്കുമുള്ള ഒരു പരാജയ രാഷ്ട്രം എന്ന ആ ഒരു ചീത്തപ്പേര്, മോശം ഭരണമെന്നും അതേപോലെ തന്നെ ഭീകരതയ്ക്ക് പ്രോത്സാഹനം നൽകുന്ന സമീപനങ്ങൾ, ഇതെല്ലാം പാകിസ്ഥാനെ വളരെ വലിയ ദാരിദ്ര്യത്തിലേക്കാണ് തള്ളിവിട്ടിട്ടുള്ളത്. $350 ബില്യൺ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ 2023 കാലത്ത് നേരിട്ടത് തന്നെ വലിയ പ്രതിസന്ധിയാണ്. 2023 മെയ്യിൽ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ എക്കാലത്തെയും വളരെ വലിയ പ്രതിസന്ധിയെ നേരിടുന്നു എന്നുള്ളതാണ് സത്യം. 2023 മെയ്യിൽ 38.50% പാകിസ്ഥാനിൽ പണപ്പെരുപ്പം മാത്രമായിട്ട് ഉണ്ടായിരുന്നത്. ഈ ചായ ഉപയോഗം കുറയ്ക്കാൻ പാക് സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. തേയില ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായതിനാൽ അതിനായി കൂടുതൽ വിദേശ നാണയം ചെലവഴിക്കേണ്ടി വരുന്നതിനാൽ ചായയുടെ ഉപയോഗം കുറയ്ക്കാൻ ഒരു ഗവൺമെൻറ് തന്നെ ജനതയോട് ആവശ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം. എന്തായാലും തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിനാൽ 5 വർഷത്തോളം ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൻ്റെ ഗ്രേ ലിസ്റ്റിലാണ് പാകിസ്ഥാൻ. ഇത് പല വായ്പകളും മുടങ്ങുന്നതിനും കാരണമായിട്ടുണ്ട്. അങ്ങനെ കടവും GDPയും തമ്മിലുള്ള അനുപാതം അതിഭീകരമായ 70% ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സർക്കാർ വരുമാനത്തിൻ്റെ പകുതിയും പലിശ തിരിച്ചടവിലേക്ക് പോകുന്ന സാഹചര്യം. അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് ലഭിച്ച $3 ബില്യൺ ഹ്രസ്വകാല സാമ്പത്തിക രക്ഷാ പാക്കേജാണ് കടബാധ്യതയുടെ വക്കിൽ നിന്നും പാകിസ്ഥാനെ അല്പമെങ്കിലും തുണയ്ക്കുന്നത്. സഖ്യകക്ഷികളായ സൗദി അറേബ്യ, UAE, China എന്നിവരും കോടിക്കണക്കിന് ഡോളറിൻ്റെ കടമായി നൽകിയത് തിരിച്ചടക്കാൻ പാകിസ്ഥാന് ഇപ്പോഴും ബാക്കിയാണ്.
സിന്ധു നദീജല കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറിയതിനാൽ പാകിസ്ഥാന്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ഇത് എത്രത്തോളം ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടതുമുണ്ട്. ഈ അവസ്ഥയിൽ സൈനികമായ നടപടി പാകിസ്ഥാന് ആത്മഹത്യപരമായിരിക്കുമോ എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. എന്തൊക്കെയായാലും ഒരിക്കലും സൈനികപരമായിട്ടുള്ള നീക്കുപോക്കുകളോ തീരുമാനങ്ങളോ ഈ ഒരു പ്രശ്നത്തിന് അവസാനമാകുകയില്ല. ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കാൻ സമ്മതിക്കുകയും അരുത്. ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് അതിനിശിതമായ കർശനമായ നടപടികൾ ഉണ്ടായേ പറ്റൂ.